അടിമാലി ടൗണിൽ കാമകോ ജംഗ്ഷന് സമീപം രാത്രികാലത്ത് വീടുകളിൽ അപരിചിതന്റെ സാന്നിധ്യമുണ്ടായത് ആശങ്ക ഉയർത്തി മോഷണം ലക്ഷ്യമിട്ടയാൾ വീടുകളിൽ കയറിയതായാണ് പ്രദേശവാസികളുടെ സംശയം ബഹളമുണ്ടാക്കി ആളുകൾ പുറത്തിറങ്ങിയപ്പോഴേക്കും അജ്ഞാതൻ ഓടി രക്ഷപ്പെട്ടു സംഭവത്തെ തുടർന്ന് അടിമാലി പോലീസും സ്ഥലത്തെത്തിയിരുന്നു ഇന്ന് പുലർച്ചെ പന്ത്രണ്ടേ മുക്കാലോടെയായിരുന്നു അടിമാലി ടൗണിൽ കാംകോ ജംഗ്ഷന് സമീപമുള്ള പാലക്കാമുറി ബിജുവിന്റെ വീട്ടിൽ അജ്ഞാതനെത്തിയത് വീടിന്റെ സിറ്റൌട്ടിലൂടെ കയറിയ ഇയാൾ വീടിന്റെ ഒരു വശത്തെ ജനാലക്കരികിലെത്തി മുറിക്കുള്ളിലേക്ക് ലൈറ്റ് ലൈറ്റടിച്ച് പരിശോധിച്ചു ഈ സമയം വെളിച്ചം കണ്ട് ബിജുവും കുടുംബവും ഉണർന്നു സിറ്റൌട്ടിൽ തിരക്കിയെത്തിയ അജ്ഞാതൻ വീടിന്റെ മുൻഭാഗത്തെ ജനാലയിലൂടെ വീണ്ടും ലൈറ്റ് ലൈറ്റടിച്ച് പരിശോധന നടത്തി പിന്നീട് ഇയാൾ ബിജുവിന്റെ വീട്ടിൽ നിന്നിറങ്ങി സമീപത്തെ മറ്റൊരു വീടിന്റെ സിറ്റൌട്ടിലെത്തുകയും ജനാല തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തു ഈ സമയം ബിജു വീടിന് പുറത്തിറങ്ങി ബഹളമുണ്ടാക്കി ഇതോടെ അജ്ഞാതൻ റോഡിലൂടെ ഓടി രക്ഷപ്പെട്ടു അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ പക്ഷെ അത് പുറത്ത് നിന്ന് വിളിങ്ങനെ ലൈറ്റ് അടിച്ച് ഇങ്ങനെ കറങ്ങി കറങ്ങി നോക്കുമോ എന്താണെന്ന് അറിയാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഞാൻ നോക്കി അത് കുറച്ച് നേരം അല്ല അഞ്ച് മിനിറ്റാലേ അവിടെ നിന്ന് വട്ടം കഴിഞ്ഞ് നോക്കിയിട്ട് അടുത്ത ജെല്ലിൽ എടുത്തേക്കോ ഫ്രണ്ടിലേക്ക് വീട്ടിലെ ഇവിടെ ഈ ജല്ലിൽ ഈ ജെല്ലിൽ വന്ന് നോക്കി അവിടെയും വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളത് കാണുന്നില്ല നമുക്ക് കാണാൻ പറ്റില്ല പക്ഷെ അവർ മോഹം എനിക്ക് വൃത്തമല്ല ഒരു പാൻറ്റ് ഇട്ടിട്ടുണ്ട് ഒരു ടീഷർട്ടാണ് ബ്ലാക്ക് തൊട്ടടുത്ത് വന്നിട്ട് പിന്നെ മിച്ചത്തേക്ക് ഇറങ്ങുവാണ് ഇതെല്ലാം നോക്കിയിട്ട് അപ്പോൾ തന്നെ ഞാൻ ഇറങ്ങി അടുത്ത വീട്ടിലേക്ക് ഇതാ വീട്ടിലേക്ക് പോയി ആ വീടിൻ്റെ ഫ്രണ്ടിൽ പേരുടെ ജനലും അതൊക്കെ തുറന്നു അപ്പം ഞാൻ എൻ്റെ വാതിൽ തുറന്ന് കൊളത്തിടങ്ങുന്ന ഒച്ച കേട്ടാണ്ട് പുള്ളി ഇറങ്ങി ഒറ്റ പൊട്ടണം പെട്ടെന്ന് തന്നെ ഞാൻ കള്ളം കളഞ്ഞാൽ ഞാൻ വെള്ളമുളകുടി വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അതിലൊക്കെ തള്ളാള് എനിക്ക് വന്നിട്ട് ഞാൻ പുറകെ സെറ്റി വരെ പോയി നോക്കി കാണാൻ പറ്റില്ല ബഹളം കേട്ടുടർന്ന സമീപവാസികൾ ചേർന്ന് അജ്ഞാതനെ പിന്തുടർന്ന് പിറകെ ഓടിയെങ്കിലും കണ്ടെത്താനായില്ല കാംഗോ ജംഗ്ഷനിലും ഇവർ പരിശോധന നടത്തി പിന്നീട് വിവരം പോലീസിൽ വിളിച്ചറിയിക്കുകയും പോലീസ് സംഭവസ്ഥലത്തെത്തുകയും ചെയ്തു നിറയെ വീടുകളുള്ള പ്രദേശമാണിവിടം ന്യൂസ് ബ്യൂറോ അടിമാലി